നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബിജെപിയിൽ ചേരാനുള്ള തന്റെ തീരുമാനം ഉറച്ചതായിരുന്നുവെന്നും തന്റെ നീക്കങ്ങൾ പാർട്ടി ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചിരുന്നുവെന്നും അത് അവരിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച മുൻ നേതാവുമായിരുന്ന ചംപൈ സോറൻ പറഞ്ഞു. പാർട്ടി മേധാവി ഷിബു സോറനുമായി വളരെ അടുത്ത ബന്ധമുള്ളയാൾ ആയിരുന്നിട്ട് കൂടി തന്നെ നിരീക്ഷിക്കാൻ ശ്രമിച്ച പാർട്ടി നീക്കം അങ്ങേയറ്റം ലജ്ജാകരമാണ് എന്നും ചംപൈ സോറൻ വിമർശിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് എന്റെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയിട്ടില്ല. ഇത് അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. എന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ബിജെപിയിൽ ചേരാമെന്ന തീരുമാനം ഞാൻ ഉറപ്പിച്ചതെന്നും അദ്ദേഹം പറയുന്നു. എന്നെ നിരീക്ഷിക്കാനുള്ള ജെഎംഎമ്മിന്റെ തീരുമാനം അങ്ങേയറ്റം ലജ്ജാകരമാണ്. എന്നെ അവിശ്വസിക്കുന്ന ഒരു പാർട്ടിയിൽ ഇനിയും തുടരുന്നത് അപമാനകരമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷമാണ് ബിജെപിയിലേക്ക് പോകാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം പറയുന്നു. ജെഎംഎമ്മും കോൺഗ്രസും ഒരിക്കലും ആദിവാസികളുടെ ക്ഷേമത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ബിജെപിക്ക് മാത്രമേ അവരെ മുൻനിരയിലേക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യങ്ങളെല്ലാം തന്നെ ബിജെപിയിൽ ചേരുന്നതിന് കാരണമായി എന്നും ചംപൈ സോറൻ പറയുന്നു. കഴിഞ്ഞ 6 മാസമായി ജെഎംഎം നേതൃത്വം ചെമ്പൈ സോറന്റെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചിരുന്നതായി ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മയും ആരോപിച്ചിരുന്നു. ചെമ്പൈ സോറനോട് പാർട്ടി നേതൃത്വം കാണിച്ച അവഗണനയ്ക്ക് ജനങ്ങൾ കൃത്യമായി മറുപടി നൽകിയെന്നും ഹിമന്ത വിശ്വ ശർമ്മ പറഞ്ഞിരുന്നു. പിന്നാലെയാണ് പാർട്ടി നേതൃത്വം തന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന കാര്യം നേരത്തെ ബോധ്യപ്പെട്ടതാണ് എന്ന് ചെമ്പൈ സോറനും വെളിപ്പെടുത്തുന്നത്.